Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് എന്നെ സംബന്ധിച്ച് ഭയങ്കര സ്പെഷ്യൽ വീഡിയോ ആണ്. ഭയങ്കര ഹാപ്പി ആയിട്ട് കുളിച്ചൊരുങ്ങി നല്ല എന്താ പറയാ ഒരു തുളസിക്കതിരൊക്കെ വെച്ച് നല്ല മിടുക്കി മിടുക്കൻ, കുഞ്ഞു മിടുക്കി വലിയ മിടുക്കി ഒക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാവരും നിൽക്കുന്നുണ്ട്.
അതെ.
കാര്യം ഇന്ന് നമ്മൾ വലിയൊരു സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. വലിയ സ്ഥലം എന്ന് വെച്ചാൽ നമ്മുടെ പരശുരാമൻ പ്രതിഷ്ഠിച്ച 5 അമ്പലങ്ങളുണ്ട് കേട്ടോ അയ്യപ്പന്റെ. 5-ല് ഒരമ്പലം നമ്മുടെ ഉപ്പുതറയിലാണ്. അപ്പൊ ഞാൻ ഒത്തിരി, അതായത് കുട്ടിക്കാലത്ത് ഒരുപാട് ഓർമ്മകളുണ്ട് കേട്ടോ. അമ്പലത്തിന്റെ പേര് അയ്യപ്പൻ കോവിൽ എന്നാണ്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഹിന്ദുക്കളായവർക്കൊക്കെ അറിയായിരിക്കും, പരശുരാമൻ പ്രതിഷ്ഠിച്ചതും കൂടെ ആയതുകൊണ്ട് അറിയായിരിക്കും. അപ്പം എന്താ പറയാ, ഒത്തിരി ഓർമ്മകളുള്ള ഒരു അമ്പലമാണ്. കാര്യം ഞങ്ങള് പണ്ട് ആറ്റിയാലുവീട്ടിലൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന ടൈമില് അക്കരെ ഇക്കരെയായിരുന്നു ഞങ്ങളുടെ വീടും അമ്പലം. അതായത് ഇവിടെ വീടാണെങ്കിൽ ഇവിടെ വലിയൊരു പുഴ, അതായത് നമ്മുടെ പെരിയാറ്, തൊട്ട് ഓപ്പോസിറ്റ് നമ്മുടെ അമ്പലം. അപ്പം ഒത്തിരി ഓർമ്മകളുണ്ട് കേട്ടോ, കുട്ടിക്കാലം ഒത്തിരി ഓർമ്മകളുണ്ട്. പണ്ടെന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ബർത്ത്ഡേ അല്ലെ അമ്മയുടെ ബർത്ത്ഡേ, ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും വിശേഷമൊക്കെ വന്നാൽ അമ്മ രാവിലെ പറഞ്ഞു വെക്കും, മക്കളെ കുളിച്ചൊരുങ്ങി സെറ്റായി ഇരുന്നേക്കണേ. എന്തിനാന്ന് പറയട്ടെ, വന്ന പാടെ എടുത്തോണ്ട് ഓടാനാട്ടോ. കാര്യം അന്ന് അമ്മയ്ക്ക് പണിക്ക് പോയാലല്ലേ ഞങ്ങളെ നോക്കാൻ പറ്റുള്ളൂ. അപ്പൊ അമ്മ അന്ന് വീട്ടുജോലികളൊക്കെയാണ് കേട്ടോ, ഓരോ വീടുകളിലൊക്കെ ജോലി ചെയ്യുക, ടീച്ചറിന്റെ വീട്, അങ്ങനെ ഒത്തിരി വീടുകളിലൊക്കെ ജോലി ചെയ്താണ് കേട്ടോ നമ്മളെ വളർത്തിയിട്ടുള്ളത്. അപ്പൊ അമ്മ ഞങ്ങളോട് രാവിലെ പറഞ്ഞു വെച്ചിട്ടോ, ഞങ്ങൾ കുട്ടികൾ വന്നന്നേരെ സ്കൂളൊക്കെ വിട്ട് വന്നന്നേരെ കുളിച്ചൊരുങ്ങി നല്ല സുന്ദരി സുന്ദരനായിട്ട് നിൽക്കും. അമ്മ വന്നന്നേരെ കുളിച്ച് ഞങ്ങളെടുത്തൊരു ഓട്ടാണ് കേട്ടോ. അന്ന് നമുക്ക് വണ്ടി കാര്യങ്ങളൊന്നുമില്ല. അന്നത്തെ സ്പെഷ്യൽ വണ്ടി എന്താന്ന് പറയട്ടെ, കുട്ടനാടൻ മറ്റേ വള്ളമില്ലേ, വള്ളത്തിലാണ് ഞങ്ങളിന്ന് കൂടുതലും പോയിട്ടുള്ളത്.
ഉം. വള്ളമോ?
പിന്നെ ഈ വെയിൽക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഭയങ്കര വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കല്ലൊക്കെ ഉണ്ടാവും. അപ്പൊ ഒരു കല്ലേന്ന് അങ്ങോട്ട് ചാടും, ആ കല്ലേന്ന് അപ്പുറത്തോട്ട് ചാടും, ഇപ്പുറത്തോട്ട് ചാടും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ പണ്ട് അയ്യപ്പൻ കോവിലിൽ പോയിക്കൊണ്ടിരുന്നത്. വെള്ള ടൈമിലൊക്കെ ഫുള്ള് ഗോപുരം ഉൾപ്പെടെ ഫുള്ള് മൂടും, ഗോപുരം മാത്രം ഇങ്ങനെ നിൽക്കും, ബാക്കി ഫുള്ള് അമ്പലത്തിന് ചുറ്റൊക്കെ മൂടുമായിരുന്നു കേട്ടോ, വെള്ളം കൊണ്ട് മൂടുമായിരുന്നു. അപ്പം ഇന്ന് ഒത്തിരി വർഷങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു മേ ബി ഒരു 10 വർഷമായിട്ടുണ്ടാവും. 10 വർഷങ്ങൾക്ക് ശേഷം ഞാൻ അയ്യപ്പനെ കാണാനായിട്ട് അയ്യപ്പൻ കോവിലിലോട്ട് പോവാണ്. ഇപ്പൊ പുതിയ പ്രതിഷ്ഠയൊക്കെ വെച്ചോട്ടോ, അമ്പലം ഒന്ന് പുതുക്കി പണിത് നല്ല ഭംഗിയാക്കി എന്നൊക്കെ പറയുന്ന കേട്ടു. അപ്പം അന്ന് പ്രതിഷ്ഠയുടെ അന്ന് എൻ്റെ ചേച്ചിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു, അമ്മു ഞങ്ങൾ പ്രതിഷ്ഠയ്ക്ക് പോവാണെന്നൊക്കെ പറഞ്ഞിരുന്നു. മനസ്സുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന് അയ്യപ്പനെ വെച്ചതൊക്കെ ഞാൻ കണ്ടു കേട്ടോ. അപ്പൊ എന്തായാലും വന്ന് പിറ്റേന്ന് തന്നെ അയ്യപ്പൻ അമ്പലത്തിൽ പോകണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാവരും കുളിച്ചൊരുങ്ങി സെറ്റായിട്ട് നിൽപ്പുണ്ട്. ഇപ്പൊ സമയം 5:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇറങ്ങുകയാണ്. അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഉള്ള കാഴ്ചകളെ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഒത്തിരി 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 മനസ്സിനെ ഒത്തിരി കഥകളുണ്ടാകും പറയാനായിട്ട് കേട്ടോ. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ അയ്യപ്പൻകോവിലമ്പലം അല്ല അങ്ങോട്ടേക്ക് നടന്നു പോയിക്കൊണ്ടിരുന്ന വഴിയിലുള്ള കാര്യങ്ങളൊക്കെ, കുട്ടിക്കാലത്തെ ഉള്ള ഓർമ്മകളൊക്കെ ഒത്തിരി കഥകളുണ്ടാവും. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ബാക്കിയുള്ള കഥകളൊക്കെ ഞാൻ അയവിറക്കാം. അപ്പൊ പോവാ അല്ലേ?
ഇതിലേ പോന്നില്ലേ?
താൻ പിന്നെ എന്തിനാടാ വന്നെ? അവള് പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലായില്ല.
എന്റെ ഇന്നമ്മേരെ വീട്ടിക്ക് കൂടെ അല്ല.
എന്റെ ഇന്നമ്മയുടെ വീട്ടിലോട്ട് പോകുന്ന ഇത് കൂടെ അല്ലാന്ന്. അതാണ് അവൾ ഇത്രയും നേരം റിപ്പീറ്റ് അടിച്ച് പറഞ്ഞോണ്ടിരുന്നേ.
അയ്യോ, നിന്റെ എന്നാ അത് ശരി, നിന്റെ ഇന്നമ്മ വീട്ടിൽ പോണോ നീ?
അമ്മയ്ക്ക് കത്തിയില്ല കേട്ടോ എന്താ പറഞ്ഞേന്ന്.
അല്ലല്ലോ.
താൻ പിന്നെ എന്തിനാടാ വന്നെ?
അമ്പലം ഏ?
ഞാൻ വീട്ടിൽ പോ.
നീ വീട്ടിൽ പോ? ഏത് വീട്ടിൽ?
ഈ വീട്ടിൽ.
നിന്റെ വീട്ടുകാരനാ?
എന്താ വീട്ടിൽ?
എന്നാ?
കൊച്ചിന്റെ വീട്ടുകാർ വേണോ?
എന്റെ കളപ്പട്ട വീട്ടിൽ.
എന്റെ കളിപ്പാട്ടം വീട്ടിലാണ്. എനിക്ക് വീട്ടിൽ പോകാണ്ടിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത്.
നിന്നെ
പിച്ചു കിളി പോയിരിക്കാട്ടോ. കിച്ചുവിന് ചെറിയൊരു ജലദോഷം.
അയ്യോ, ഞാൻ പറഞ്ഞില്ലേ, അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോ എനിക്ക് പ്രോബ്ലം, ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോ അമ്മുവിന് പ്രോബ്ലം.
കിച്ചു കിച്ചു എനിക്ക് പ്രോബ്ലം.
അപ്പൊ ഭയങ്കര തലവേദനയും
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്താ മതി,
ആ
ജലദോഷം.
മറ്റേ മൂലമറ്റോ അല്ല, അത് ഞാൻ ഒരിക്കലും പറയത്തില്ല മോനെ.
രണ്ടുപേരും രണ്ട് സ്ഥലത്ത് നിൽക്കാനാണോ? അമ്മ എന്നെ നിർബന്ധിക്കരുത്. വേണ്ട, അമ്മ നിർബന്ധിക്കരുത്, വേണ്ട, വേണ്ട, നിർബന്ധിക്കരുത്.
അത് ഞാൻ ഒരിക്കലും പറയത്തില്ല.
അല്ല, അമ്മ കടുംപിടുത്തം പിടിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ നിന്നോട്ടെ.
ഞാൻ പറയുന്നത് എന്നാന്ന് അല്ല, അത് വാങ്ങി വെച്ചേരെ.
ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കല്ലേ.
അതെ, ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ.
സമാധാനത്തോടെ പോവാനായിട്ട് അമ്മ എന്നെ അനുവദിക്കില്ല അല്ലേ?
ആ സമാധാനം
അപ്പൊ അമ്മയ്ക്ക് അമ്മയുടെ സമാധാനം പോകുന്നു.
അല്ല, സമാധാനമായിട്ട് രണ്ടുപേർക്കും അസുഖമൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു സ്ഥലം പറയാം. തൊടുപുഴയോ മുട്ടോ എവിടെയെങ്കിലും. അപ്പൊ അവന്റെ ഇതിന്റെയും കൂടെ നടുക്കാവും. അപ്പൊ വലിയ പ്രശ്നമില്ല.
നടുക്കാവും. അതെ അതെ. പക്ഷെ അവിടെയൊക്കെ മുട്ടത്തൊക്കെ തണുപ്പാണോ?
ചൂടും തണുപ്പും കൂടെ
ആണോ?
അയ്യോ അതൊക്കെയാ.
അയ്യോ, ഞങ്ങക്ക് ഇതിനൊന്നേ പറ്റുള്ളൂ, രണ്ടും കൂടെ പറ്റില്ലല്ലോ വെച്ചു.
ആ ഞങ്ങക്ക് അങ്ങനെ ഒന്ന് രണ്ടും വലിയ, അയ്യോ വലിയ വലിയ.
അപ്പൊ ഞങ്ങള് കറങ്ങി തിരിഞ്ഞ് അമ്പലത്തിലോട്ട് പോകുന്ന വഴിയിലാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ ശ്രീകുട്ടന്റെ വീടിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് താഴത്തേക്ക് ഇറങ്ങണതല്ലേ?
ഇറങ്ങിയ. അതെ അതെ,
ആ, അതിനാണ് നമ്മള്
ഇറങ്ങിയാ മതി. പക്ഷെ വള്ളം
ഈ മൂക്ക് പിടിക്കുന്ന പോലെ.
ഇപ്പൊ 7 കിലോമീറ്റർ പോയത്.
അതെ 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 അതെ.
വെള്ളത്തിൽ കൂടെ ചാടി വരണമെന്നുണ്ടെങ്കിൽ ഇത്ര വലിയ വഴിയില്ല.
ആ പണ്ടയില്ലായിരുന്നു ഞങ്ങളെപ്പോഴും പോന്നെ.
പണ്ട് ഞങ്ങളൊക്കെ അതിലായിരുന്നു.
പക്ഷെ ഇപ്പോഴത്തെ സമയത്തില് നമ്മളങ്ങനെ ചാടി കടന്ന് വരണമെന്നുണ്ടെങ്കിൽ ചിലതൊക്കെ പോവും, മുങ്ങി മുങ്ങി പോയി അമ്മൊക്കെ പോകും, ബൈ ബൈ കൊടുക്കേണ്ടി വരും.
ആ പക്ഷെ ഇപ്പൊ അറിയത്തില്ല എത്ര വെള്ളം ഉണ്ടെന്ന്.
വെള്ളം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നമ്മളും കേൾക്കാൻ ഞാൻ ഉത്സവത്തിന് പോയില്ലല്ലോ.
ആ ഡാമളൊക്കെ ആ
അമ്പലം പണിത് നല്ല സെറ്റാക്കി എന്നൊക്കെ പറഞ്ഞിട്ടേ എനിക്ക് പോകാൻ പറ്റി.
അമ്പലമൊക്കെ പണം സെറ്റാക്കി എന്തായാലും.
പണ്ട് ഇവിടേക്ക് മുമ്പ് വന്നിരുന്നല്ലോ നമ്മൾ 2-3 പ്രാവശ്യം ഇവിടേക്ക് വന്നിട്ടുണ്ട്.
തൂക്കുപാലത്തെ.
ആ, അമ്പലത്തേക്ക് വന്നിട്ടില്ല,
തൂക്കുപാലത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അമ്പലത്തെ വെച്ച് വന്നിട്ടില്ലല്ലോ. അമ്പലത്തിൽ ആ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
തൂക്കുപാലത്തേക്ക് വന്നിട്ടുണ്ട്. മറ്റേ ആ അജിതാമ ഉണ്ടായിരുന്നപ്പോ വന്നിട്ടുണ്ടായിരുന്നു.
തൂക്കുപാലത്ത് നമ്മൾ ഇഷ്ടംപോലെ പ്രാവശ്യം വന്നിട്ടുണ്ട്.
ആ അതെ അതെ.
പിന്നെ ആ
പിന്നെ ആരാ?
പിന്നെ ആ ജ്യോതിയാൻ
രണ്ട് പിള്ളേരും, ആ ജ്യോതി ആന്റി.
ജ്യോതി ആന്റി, ജ്യോതി ആന്റി,
അയ്യോ പെട്ടെന്ന് വായിൽ വന്നില്ല, പേര് കിട്ടില്ല, അതുകൊണ്ടാ സോറി.
ജ്യോതി ആന്റി.
എന്നാലും രണ്ടു പിള്ളേര് പറഞ്ഞല്ലോ.
ആ അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ വന്ന വെള്ളമൊന്നുമില്ലേ?
അപ്പൊ ഞങ്ങടെ കൊച്ചിപ്പ ഡോക്ടർ ആവൂല്ലേ മേ?
ആകും.
ഇല്ലേ മേ?
അതെ
എന്നിട്ട് വേണം എനിക്കൊരു കള്ളപ്പനിയും എനിക്ക് പോവാനായിട്ട്.
എന്നിട്ട് വേണം.
രോഗം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാം.
അവൾക്ക് പൈലറ്റ് ആവാനായിരുന്നു അന്ന് ആഗ്രഹം കേട്ടോ.
അതെ അതെ.
പക്ഷെ ആള് ഇതാക്കി.
വെള്ളം ഇല്ലല്ലോ, ഇവിടൊക്കെ വെള്ളമുള്ളതല്ലേ?
നമ്മൾ നമ്മുടെ തൂക്കുപാലത്തെത്തി. ഇവിടെ ഇറങ്ങണോ അമ്മേ?
ഓ വേണ്ട, ഇറങ്ങണമെങ്കിൽ എടുത്തോ, ഇറങ്ങി.
ഇവിടെ നമ്മള് അല്ല തിരിച്ചു വരുമ്പോ ഞങ്ങൾ അവിടുത്തെ തൂക്കുപാലത്തൊക്കെ എപ്പോഴും കയറുന്നതുകൊണ്ട് വലിയ ഇതില്ല.
ഇത് പാടുണ്ടല്ലേ?
ഇവിടെ ഒരു റോഡ് ഉണ്ടെന്ന് വിച്ചുവിനോട് കണ്ട് വിച്ചു അംഗീകരിക്കത്തില്ലായിരുന്നു
ഇവിടെ
ആ
ഗൈസ്.
ചന്തയായിരുന്നു പണ്ട്.
ഇത്
കടകളെല്ലാം ഉപ്പാറ സിറ്റി വരെ ഇവിടെയായിരുന്നു. വെള്ളം കയറി അങ്ങനെ പോയതാ.
ആണല്ലേ?
ആ അമ്മയുടെ ഒക്കെ നമ്മുടെ ഉപ്പാരമ്മയുടെ ഒക്കെ.
KL 64 Chalakudy വണ്ടിയുള്ള.
ചാലക്കുടി വണ്ടിയാണോ
ആണോ?
ആ യാറ് അന്ത ചാലക്കുടി പൈതൽ, യാറ് എന്താ പൈതൽ?
ചേട്ടാ? ആരാ ചാലക്കുടിക്കാര് ഒന്ന് കാണാനാ?
ഏ നമ്മ വീട്ടുകാരടാ, ഞാനുണ്ടാ ഒരു സീറ്റ് എനിക്ക് തരുമോ?
ലിഫ്റ്റ് തരും അത്.
ഒരു ലിഫ്റ്റ് തരികയാണെന്നുണ്ടെങ്കിൽ പോവായിരുന്നു. ഇവിടെ ഒന്നും വെള്ളമില്ലല്ലോ ദൈവമേ.
ഇവിടൊക്കെ വെള്ളം കയറി കിടക്കുന്ന സ്ഥലം നമ്മള് മേലെ നോക്കുമ്പോ
ഈ പാലം ഇവിടെ ഉണ്ടെന്നാണല്ലോ ദൈവമേ. എങ്ങാനും വെള്ളം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് പോണ ഗ്യാപ്പിൽ ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല ദൈവമേ. അയ്യോ.
ഇവിടൊക്കെ വെള്ളമായിരിക്കും. നമ്മളന്ന് വള്ളത്തിൽ പോയില്ലേ, അത് ദേ ഇവിടുന്നാണ് പോയത്.
ആ, വള്ളം ഈ പാലത്തിന്റെ ഒക്കെ മണ്ടേ കൂടെ പോയത്.
ആഹാ.
ആ
കണ്ടോ പാലം കണ്ടോ?
ആ ഇത് കനാലാ.
ബഫല്ലോ.
കനാല്, ഇത് പെരിയാറ്.
അന്ന് അവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു.
ആ
ആ അവിടെ വരെ വെള്ളം ഉണ്ടായിരുന്നു, അത് അവിടെ വരെ ഉണ്ടായിരുന്നു
ഇനി ഇതിലേ
ഇത് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഓട്ടോ കിടക്കുന്ന
കേട്ടോ. ഈ താഴത്തെ വഴി കൂടെ അല്ലേ?
ഇതിൽ കൂടെ ഒക്കെ വരണമെങ്കിൽ കൊണ്ടുവരണമെങ്കിൽ ഒരു താറുണ്ടെങ്കിൽ ഈ കൂടെ സൂപ്പറായിട്ട് വരരുത് അല്ലേ?
ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ.
കല്ലാണല്ലോ
എന്തൊരു രസം നോക്കി.
വെള്ളത്തിൽ ചേർന്നുണ്ടോ കുറേ അമ്മമാര്.
ആ ഇച്ചിരി അല്ലേ വെള്ളമുള്ളൂ.
ആ ആ കണ്ടോ ബഫല്ലോ.
വള്ളമൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ.
ആ വള്ളം. ദേ വള്ളം.
ആ ജാനിക്കുട്ടി കാഴ്ചയൊക്കെ കാണാൻ വേണ്ടി കേറി കേട്ടോ. ഒരു ചേട്ടൻ ഓടി വന്ന് ചോദിച്ചു വള്ളത്തിൽ കയറുന്നു.
വെള്ളത്തിൽ കയറുന്നത്.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു അമ്പലത്തിലോട്ടാണ് എന്ന് പറഞ്ഞപ്പോ ശരി ശരി എന്ന് പറഞ്ഞ് പോയി കേട്ടോ. അവിടെ കുറെ പേര് കുളിച്ചോണ്ടൊക്കെ നിൽക്കുന്നുണ്ട്.
കണ്ടോ ആ പാറപ്പള്ളി കണ്ടോടി? അവിടെയായിരുന്നു നമ്മൾ കുളിക്കാൻ വരുന്നത് നേരെ അക്കരെ.
ദേ അതെ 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 അതെ, അതിന്റെ നേരെ താഴെയായിട്ടല്ലേ?
ആ പിയാല് വീട്. ആ നമ്മളെ പഴയ വീട്.
അയ്യോ അതൊക്കെ ഒരു ഓർമ്മകളാണ് കേട്ടോ, ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അമ്മയും മക്കളും തന്നെ താമസിച്ചത് സ്ഥലം.
അതെ അതെ,
ഇവിടെയൊക്കെ വെള്ളമായിരുന്നു. ഈ കര ചേർന്നിട്ട് നമ്മളന്ന് പോയാർന്നേ.
ആ അവിടെ. അതെ അതെ അതെ.
അന്നേരം ആയിക്കോടെ. ആ ആ
ഇല്ലിക്കട കൂടെ.
ഇല്ലിക്കട കൂടെ. അതെ അതെ, ഇവിടൊക്കെ വെള്ളമായിരുന്നു.
അതെ അതെ, ഇല്ലിയുടെ ഇടയിൽ കൂടെ ഇതിന്റെ ഇടയിൽ കൂടെ നമ്മൾ വഞ്ചിയിൽ പോയത്.
അജു ചേച്ചി ഒക്കെ ആയിട്ട് പോയപ്പോ അല്ലേ?
ആ
അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കും ആൾക്കാരൊക്കെ വന്ന്
അപ്പൊ
അടിപൊളി.
സ്റ്റേ ഒക്കെ അടിച്ച് ഫുഡൊക്കെ ഉണ്ടാക്കാം.
പറയണെങ്കിൽ വെള്ളം വന്ന് നിന്ന സ്ഥലം.
ടൂറിസ്റ്റ് ആയിട്ടേ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി
അതെ,
ഇതെന്ത് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന?
സൂപ്പറായിട്ട്.
ഫുഡൊക്കെ ഉണ്ടാക്കി അവർ ആഘോഷിക്കുമല്ലേ.
അല്ല നമുക്ക് അവിടെ വീഴ്ചയില്ലാത്തതാ.
അതെ അതെ അതെ, നമ്മക്കാ മീച്ചയില്ലാത്തത്.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് നാളെ ഗ്രില്ലിന്റെ മെഷീനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ ടീംസിനൊക്കെ വിളിച്ച്.
കുട്ടായിപ്പ അന്നൊരാഗ്രഹം പറഞ്ഞ കേട്ടോ അല്ലേ അമ്മ? കുട്ടായിപ്പ പറഞ്ഞ എടി നമുക്ക് അവിടെ എങ്ങാനും പോയി ഇച്ചിരി ഫുഡ് കപ്പയും മീനൊക്കെ ആയിട്ട് പോവാ.
കപ്പയും മീനും ഒക്കെ മേടിക്കാം.
ഇവിടെ എന്തോ ക്യാമറയൊക്കെ ആയിട്ട് കുറെ പേര് നിൽക്കുന്നുണ്ട്.
ടാറ്റ കൊടുത്തേരെ.
അവിടെ 2-3 പിള്ളേരെ എന്തോ ഷോർട്ട് ഫിലിമോ എന്തോ എടുക്കുന്നുണ്ട് കേട്ടോ. ജാനീനെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അയ്യോ അവളെ നോക്കിട്ട് പിന്നെ പിന്നെ പറഞ്ഞോണ്ട് ചിരിക്കുന്നു കേട്ടോ.
അപ്പൊ വേണ്ട, നമ്മുടെ അമ്പലം അവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. കുറച്ച് ഗട്ടറുള്ള വഴിയാണ് കേട്ടോ, അതുകൊണ്ട് ഗട്ടർ ഞങ്ങൾ അങ്ങനെയൊക്കെ സംസാരിക്കാറില്ലല്ലോ
കേട്ടോ.
ഗട്ടർ ഗട്ടർ.
വെച്ച്. ഗട്ടർ അമ്പലാണത്. ഒത്തിരി മാറ്റം വന്നല്ലേ അമ്മേ?
ആ അതല്ലേ പറഞ്ഞേ,
ഭയങ്കരമായിട്ട് മാറ്റം വന്നു കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ അടുത്ത് ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷമൊക്കെ.
ഒരു കുഞ്ഞു അമ്പലമായിരുന്നു. ഇനിയിപ്പം വെള്ളം വന്നാലും മോളി പൊങ്ങിയല്ല.
കേറിയല്ല പൊങ്ങിയല്ല.
എന്താ കമ്പിയുടെ ഇതൊക്കെ വന്നു അങ്ങ് പോകാനായിട്ട് തൂക്കുപാലം പോലെ.
ആ ഓ ഓ ഓ തൂക്കുപാലം പോണക്കല്ലേ? ഓ ഓ നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണണ്ട. അപ്പൊ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാണിക്കാവേ. നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളൊക്കെ ആയി.
ഭയങ്കര മാറ്റമായില്ലേ?
ആ ഒത്തിരി മാറ്റങ്ങളായി കേട്ടോ.
ഏ ഇവിടെ നോക്കി എന്താ പൊന്നേ മതി. ഞാനാ ഇത്രയും മുറ്റത്ത് കിടന്ന് ഞാൻ വന്നിട്ടില്ല ഭഗവാനെ.
പ്രതിഷ്ഠയ്ക്ക് വരാൻ പറ്റിയില്ല കേട്ടോ. അമ്മയ്ക്ക് അമ്പലത്തിലൊന്നും കയറാൻ പറ്റത്തില്ലായിരുന്നു, അപ്പൊ അതുകൊണ്ട് വന്നില്ല.
അതെ പിരിച്ചു പോയോ?
പേടിച്ചു പോയോ കൊച്ച്?
ചെരുപ്പിടിപ്പിച്ചില്ല കേട്ടോ.
അല്ല ഇപ്പൊ നമ്മളിപ്പൊ ചെരുപ്പ് ഊരുമല്ലോ. നല്ല രസമുണ്ടല്ലേ?
ആ നല്ല ഭംഗിയുണ്ട്.
എങ്ങനെ പോയി അല്ലേ?
ആ എല്ലാ ഏരിയ എന്നറിയാം, ഇവിടെയൊക്കെ നിറച്ച് വെള്ളം വരുന്ന സ്ഥലമാണ്. അവിടെ ഏലമാണെന്നുണ്ട്, ഏലം ഷീറ്റ് ഇട്ടേക്കണം.
കേറിയിട്ട് വന്നിട്ട് കറങ്ങാം.
അപ്പം അമ്മയും അമ്മുവും കൊച്ചും കൂടെ നേരെ വഴിപാട് കഴിക്കാനായിട്ട് പോയേക്കാണ് കേട്ടോ. അപ്പം എന്നാലും അവരൊക്കെ തൊഴുതിറങ്ങി പോരട്ടെ. നമുക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വൈബൊക്കെ നമുക്ക് ആസ്വദിക്കാം.
ആ,
എൻ്റെ വീട് തൃശ്ശൂരാ.
ഞങ്ങൾ പെരുമ്പാവൂരാ.
ആണോ?
അപ്പൊ ആരാ കൂടെയുള്ള?
എൻ്റെ വൈഫിൻ്റെ വീടൊക്കെ ഇവിടെയാ.
ആ.
ആ, അപ്പം അങ്ങനെ. ആ ആ അത് ചാലക്കുടി മാളയിൽ. അപ്പം അവിടെയൊക്കെ തൊഴുത് കഴിഞ്ഞിട്ട് അമ്മൂസ് നേരെ ഈ വഴി കൂടെ പോയതേ അവിടെ ഒരു ചെറിയൊരു അമ്പലം കൂടിയുണ്ടേ. അപ്പം അവിടെയും കൂടി തൊഴുതിട്ട് വരും കേട്ടോ. എന്നാ ഭംഗിയാ നോക്കി. വാവ്, സൂപ്പർ അല്ലേ ബാക്ക്ഗ്രൗണ്ടും, നല്ല ഭംഗിയുണ്ട് കാണാൻ. അമ്മ അവിടെ വീഡിയോ എടുക്കാൻ നിന്നേ. ഹായ് ഓയ് പൊക്ക, നല്ല ഭംഗിയുണ്ട് കാണാൻ. വാവ്, അവിടെ എന്തൊക്കെയാ അവർ വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷെ ഇത് സൂപ്പറായി, നല്ല ഭംഗിയുണ്ട്. സൂര്യനും അവരുടെ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ കൂടെ നല്ല ഭംഗിയുണ്ട്. അമ്പലത്തിൻ്റെ ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതാ പാറ, അവിടെ കയറി പ്രവേശനമില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വാവ്, എന്നാ ഭംഗിയല്ലേ. സൂര്യൻ മുകളിൽ, അടിയിലൊരു മല, ചെറിയൊരു അരുവി. ഞാൻ ജസ്റ്റ് ഒന്ന് വർണ്ണിച്ചാണ് കേട്ടോ. കുറേ പിള്ളേർ അവിടെ നിന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പേര് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ശരിക്കും കുറച്ചുകൂടി ഹൈറ്റിലായിരുന്നു നമ്മൾ നിന്നായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ല. അടിയിലത്തെ ഈ ഒരു വ്യൂ സൂപ്പറായിട്ട് കാണാൻ പറ്റുമായിരുന്നു, അടിപൊളിയായിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഓക്കെ, വാവ്, സൂപ്പർ, രക്ഷയില്ല കേട്ടോ. ഞാനിവിടെ വന്നതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇവിടെയാണ്. കാരണം ഞാനിതിപ്പോഴാണ് ഞാൻ ശരിക്കും ആസ്വദിക്കുന്നത്. കാരണം ഭയങ്കര വൈബാണ് ഗൈസ്, ഭയങ്കര വൈബാണ്. സൂപ്പറാണ് അവിടെ നിൽക്കാനായിട്ട്. ഒരു പ്ലസ് എനർജി നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടും, അത് ഷുവറാണ്. കാരണം അത്രത്തോളം റിലാക്സേഷനാണ് കേട്ടോ അവിടെ വരുമ്പോൾ. വാവ്, ഈ ഒരു സമയത്തെ സമ്മതിക്കണല്ലേ ഇതിൻ്റെ സൈഡിലുള്ള വീടുകളിലൊക്കെ അവരിതൊക്കെ കണ്ട് കണ്ട് മടുത്താണ്ടാവും ശരിക്കും പറഞ്ഞ്. നമ്മളെപ്പോലുള്ളവർക്കൊക്കെ ഇത് വരുമ്പോൾ അത്ഭുതം, അവർക്കൊക്കെ ഇത് കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും ശരിക്കും പറഞ്ഞാൽ. പക്ഷെ എന്നാലും സൂപ്പറായിട്ട് അടിപൊളിയായിട്ടുണ്ട്. വാവ്, ഇപ്പോൾ സൂര്യനെ ഇപ്പം മറയ്ക്കും കാർമേഘം വന്ന്. അവരങ്ങ് അമ്പലത്തിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് റീൽസ് എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ അവർ. കുഞ്ഞ് ചന്ദനക്കുരി കൊണ്ടുവരുന്നുണ്ട് അച്ഛന്. അച്ഛൻ തൊട്ടായോ? തൊട്ടായോ? ആ തൊട്ടായോ? തൊട്ടായില്ലേ?
തത്തരം.
ആ തൊട്ട ഇന്ന് നടക്കുവാ.
തൊട്ടാ ആ മതി. ഗൂഗിൾ കണ്ട കണ്ട പോയാ കണ്ട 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 എന്നാടി കൊച്ചേ?
അങ്ങനെ ഞങ്ങൾ ഭഗവാനെയൊക്കെ കണ്ടിറങ്ങി. നല്ല ഭംഗി, ഐശ്വര്യമായി, ഭയങ്കരമായിട്ട് ഐശ്വര്യമായി.
മഞ്ജുവിനെ മിനിഞ്ഞാന്ന് കണ്ടായിരുന്നു.
അമ്മ അമ്മയുടെയൊക്കെ പഴയ അയലക്കക്കാരെയൊക്കെ കണ്ടോ വർത്താനം പറഞ്ഞിട്ട് കേട്ടോ. വള്ളമൊക്കെ കണ്ടോ?
പിന്നെ
ഞങ്ങള് പണ്ട് ഈ വള്ളത്തിലായിരുന്നു അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത്.
ഒരു പ്രാവശ്യം ചെങ്ങാട് വിട്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ, ഒരു പ്രാവശ്യം ചെങ്ങാട ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ചെങ്ങാടത്തേൽ വന്നു. ഇപ്പൊ അവിടെ ആൾക്കാരൊക്കെ കുളിച്ചോണ്ടൊക്കെ നിൽക്കാം കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് അവിടെ നമ്മൾക്ക് ആ വശമൊന്നും കാണിച്ചു തരാൻ പറ്റില്ല.
ആ അതെ അതെ.
ഇത് ആ വഴിയുണ്ടോ?
അല്ല
ആ കേബിൾ ആ വഴിയെ വന്ന് ഞങ്ങൾ അങ്ങനെ ചുറ്റി ഇറങ്ങി ഇത് കൂടെ വരും.
ആ
നിങ്ങൾ
കൊള്ളാം. എന്തായാലും ഇപ്പോഴാണിത് ആസ്വദിക്കാൻ പറ്റിയ.
അവളുടെ ജീവിതം
നമ്മളന്ന് ഇതിൽ കൂടെ വരുമായിരുന്നു. ഈ അവിടെ വന്ന് ആ ഇല്ലീടെ കൂടെ വന്നിട്ട് ഇവിടെയൊക്കെ വെള്ളമായിരുന്നു അന്ന്.
ഫുള്ള് വെള്ളം.
ഫുള്ള് വെള്ള.
നമ്മളിവിടെ ഇവിടെ വരെ വന്നിട്ടുണ്ടായിരുന്നു.
ആ ഇതിന്റെ അടിയൊക്കെ
ബാക്കിയെല്ലാം
അജിതാമേനെ കൊണ്ടൊക്കെയാണ്
വെള്ള, അതിന്റെ മുകളിൽ മാത്രം വെള്ളം, മുകളിൽ വരെ വെള്ളം നിൽക്കും.
വെള്ളം നിക്കുവായിരുന്നു നമ്മള് വന്ന ടൈമിൽ.
ആ
അപ്പൊ അങ്ങനെ
ഈ പാറൊക്കെ മൂടി കിടക്കായിരുന്നു. ദാ ഏറ്റവും മുകളിലത്തെ പാറ കാണാം.
അത്
അതെ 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 അതെ.
ആ
പാറയൊന്നും കാണത്തില്ല.
ആ കാണത്തില്ല ഞങ്ങള് വന്ന ടൈമില്.
കാണില്ല. ഇവിടെ ഇങ്ങനെയാണല്ലേ. അപ്പൊ ഈ വെള്ളത്തിൽ ചാടി കഴിഞ്ഞാ ഇങ്ങനെ ഇരിക്കും.
ആ വെള്ളത്തിൽ ചാടി പറഞ്ഞ മുതലേ വന്ന് പിടിച്ചോണ്ട് പോവാ. ഒരു കടിക്കേ ഉണ്ടാവുള്ളൂ,
അതല്ലുണ്ടാ?
ഈ പകല് മൊത്തം വന്ന് നിൽക്കുവോ?
മുതലുണ്ടാവോ?
അല്ല, വൈകിട്ടും രാവിലെയും.
ആ അമ്മ അവിടെ വർത്താനം പറഞ്ഞോണ്ടിരിക്ക.
നമുക്കും കുറച്ചു നേരം വർത്തമാനം പറയാം.
അതെ, ഇതെങ്ങാനും ഓട്ടേക്കൂടെ പോയാലോ? വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ, ഓട്ടോ കൂടെ വിച്ച് പിടിച്ചു വെച്ചേക്കാട്ടോ. ഞങ്ങള് തൂക്കുപാലത്തെ വന്നിട്ടുണ്ട് ഗൈസ്.
വല്ലാത്ത ആട്ടം, ഒരു പേടി തിരുമ്പ് നിറച്ചുണ്ടോ?
വല്ലാത്ത ആട്ടം. ഇത് നോക്കി, പാമ്പ് കിടക്കുന്ന കണക്ക് കിടക്കുന്നില്ലേ വെള്ളം അല്ലേ?
പാർക്കിലൊക്കെ പോയ പിടിയടാ അവളെ.
ആ ആ പിടിച്ചോണ്ട് പിടിച്ചോണ്ട്.
ഒരു കൂസൊക്കെ ഇല്ല, ഒരു പേടിയും ഇല്ല കേട്ടോ. എന്തൊരു രസമല്ലേ? Beautiful guys.
വെള്ളം ഉള്ളപ്പോ ഇത്രയും പേടിയില്ലായിരുന്നു, കാരണം ഇതിന്റെ ആഴം അറിയില്ല
വെള്ളമുള്ളപ്പോ ഇത്രയും പേടിയില്ലായിരുന്നു.
എന്നാ ഇങ്ങനെ തിരിച്ചു പോവാ.
അല്ലേ?
അതെ അതെ അതെ.
അതെ, തിരിച്ചേക്കാം.
മതി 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 വാ.
തിരിച്ചു പോയേക്കാം. വിച്ചുവിന് പേടിയായി ഇറങ്ങി തിരിച്ചു പോടന്നോ?
എനിക്കല്ല.
ശരിക്കും എന്താ ഇത്ര ആട്ടം ഇതിന്?
ആ അതാ ഞാൻ ചോദിച്ചേ.
ഇങ്ങനെ ഇല്ലായിരുന്നല്ലോ അല്ലേ?
ആ ഇവിടൊക്കെ കയറിട്ട് കിട്ടിയേക്കണേ.
ആൾക്കാര് കേറി കേറിയേ പഞ്ചറാക്കി വിട്ടോ.
നോക്കിയേ,
ഓടിക്കാൻ മോനെ, ഓടിക്കാൻ മോനെ.
ഇതൊക്കെ ഇട്ട് കെട്ടിയേക്കണേ.
ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല കേട്ടോ, ഞങ്ങൾ തിരിച്ചു പോണ കാര്യം. ഇത് ഭയങ്കര കുലുക്കം കേട്ടോ.
നോക്ക്,
ദേ ഒടിഞ്ഞു പൊട്ടി. എന്തിനാ വെറുതെ ജീവൻ മരണ പോരാട്ടം നടത്തുന്നത്?
ഈ കമ്പിയൊക്കെ ആട്ടം.
സെറ്റാക്കും, പക്ഷെ അതിപ്പോ തന്നെ സെറ്റ് ആക്കുമായിരിക്കും. എന്നാ ഇത്രയും ആൾക്കാര് വരുന്നതല്ലേ. സിന്തമ്മ കേറാനുള്ള സ്പീഡൊക്കെ കൂടുതൽ സ്പീഡല്ലേ ഇറങ്ങാനായിട്ട്
എന്നാന്നറിയോ, നടുക്കൂട്ടി ഇതിപ്പോ ഭയങ്കര കുലുക്കം. അത് കഴിഞ്ഞ് അത്യാവശ്യം നല്ല ആൾക്കാരും ഉണ്ട്.
ഓട്ടുന്ന സിന്ധ. അല്ല അതില് രസം കൊച്ചുമകളെ മകളെ വരുമാനം ഓട്ടുവാ.
ഇതെല്ലാം പൊട്ടി. എനിക്ക് കുറച്ച് നാൾ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പോഴാ ഞാനൊന്ന് അർമാദിക്കുന്നത്. ഇനിയെങ്കിലും ഞാനത് സന്തോഷം ജീവിച്ചോട്ടെ കേട്ടോ.
നോക്കി
ഇവരെ എന്ത് ചെയ്യണം കേട്ടോ.
വെച്ചത് അങ്ങ് ഒരാളെ തന്നെ നോക്കിയേ, അത് ഈ ആൾക്കാര് ജനങ്ങൾ വന്ന് ഒത്തിരി.
ഭയങ്കരമായിട്ട് കുലുങ്ങും കേട്ടോ. അതിനറിയാ, ആ അത് തന്നെയല്ലേ, നിറച്ച ആൾക്കാരുണ്ട് അപ്പുറത്തോട്ട്.
ആ അപ്പുറത്തോട്ട് എന്തിനാ വെറുതെ ഉണ്ടുണ്ട്, നിറച്ച ആൾക്കാരാട്ടോ, നിറച്ച ആൾക്കാരാണ്.
ഭയങ്കരമായിട്ട് നോക്കിയാ അങ്ങോട്ട് വന്ന് കാണിച്ചേ ഉണ്ടോ കേട്ടോ. എന്റെ മോനെ, ഇതേ ആകാശമൊക്കെ നോക്കി നല്ല ഭംഗിയായി ആ കാണാനായിട്ട്.
അപ്പൊ നമുക്ക് പോയേക്കാം. നല്ല ഭംഗിയായിട്ടോ, നല്ല രസമാണ് കാണാൻ, ഒരു പോസിറ്റീവ് വൈബാണല്ലേ. അമ്മ പിടിച്ചൊക്കെ അടക്കാട്ടോ.
അതാണ് നമ്മുടെ ഇടുക്കി, അതാണ് നമ്മുടെ ഇടുക്കി. ഇതുണ്ടോ അടുത്ത ആട്ടൊക്കെ ഉണ്ടോ?
അതാണ് നമ്മൾ ഇടുക്കിന്ന്. അതാണ് നാട്ടല്ല, ഞാൻ ആട്ടിക്കൊണ്ട് വന്നതാ. ഞാൻ ഒരു കാലം ഇങ്ങോട്ടേക്ക് വെക്കും, ഒരു കാലം ഇങ്ങോട്ടേക്ക് വെക്കും. അപ്പൊ അത് കിടന്നിങ്ങനെ ആടും.
ആട്ടടി ഇന്നങ്ങ് ആട്ട്.
ആട്ടി. അയ്യോ അയ്യോ. അങ്ങനെ ഞങ്ങള് ഇവിടുന്ന് ഇറങ്ങാണ് ഗൈസ്. അയ്യപ്പൻ കോവിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അമ്മയ്ക്ക് ഒരാഗ്രഹം കേട്ടോ, തൊട്ടടുത്തുള്ള ആനക്കുഴി അമ്പലത്തിലും കയറണം എന്നുള്ളത്. ഒത്തിരി അമ്പലത്തിനെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. അമ്മയും ഇതുവരെ കയറിയിട്ടില്ല. പണ്ടൊക്കെ കുഞ്ഞൊരു അമ്പലമാണെന്ന് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മൈൻഡിൽ ഫുൾ അങ്ങനൊരു അമ്പലമായിരുന്നു കേട്ടോ. പക്ഷെ ചെന്നപ്പോൾ വലിയ അമ്പലമായിരുന്നു. ഉള്ളിലോട്ടൊക്കെ കയറിയപ്പോഴത്തേക്ക് ഭയങ്കര നല്ല രസം, നല്ല ഭംഗി, നല്ല ഐശ്വര്യമായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ അവിടുത്തെ ഒരു എനിക്ക് വിഷമം തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പാട്ടിട്ടിട്ടുണ്ട്. അത് ഭയങ്കര വോളിയത്തിലാട്ടോ, നമുക്കൊരു പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലാത്ത രീതിയിലുള്ളൊരു അത്രോ സൗണ്ടിലായിരുന്നു പാട്ടിട്ടിട്ടുണ്ടായിരുന്നത്. എനിക്കവിടുത്തെ തിരുമേനിയോട് പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ, ഇച്ചിരി സൗണ്ട് കുറയ്ക്കോ, പിന്നെ എന്തെങ്കിലും ആളെ തെറ്റി എന്താ ഒന്നും ഓർക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്നും പറഞ്ഞില്ല കേട്ടോ. എന്തായാലും ഞങ്ങൾ ഭഗവാനെയൊക്കെ കണ്ട് തൊഴുതിറങ്ങി. മുരുകൻ്റെ അമ്പലമാണ് കേട്ടോ, ഭയങ്കര ശക്തിയുള്ള അമ്പലമാണെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും എനിക്ക് അവിടെ വന്ന് തൊഴാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അമ്മ ഒരാഗ്രഹം പറഞ്ഞപ്പോൾ അത് സാധിച്ചു കൊടുത്തില്ലെങ്കിൽ എന്നിട്ട് മക്കളല്ലേ. അപ്പം ഞാൻ അകത്ത് കയറി വർത്താനം പറയുന്നുണ്ട് നിങ്ങളുടെ അടുത്ത്, പക്ഷേങ്കിൽ അതൊന്നും എനിക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. കാര്യം കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടുക, കാര്യം അത്ര വോളിയത്തിലാണ് കേട്ടോ പാട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അമ്പലത്തിനകത്ത് കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സുഖമായിട്ട് നമുക്ക് തൊഴാൻ പറ്റി കേട്ടോ.
എന്റെ ബിസ്ക്കറ്റുകളൊക്കെ
ഒരാൾക്ക് പൊടി പിടിച്ച പനിയാട്ടോ. അപ്പൊ ആള് ഐസ്ക്രീം ചോദിച്ച് അവിടെ നിന്ന് മുഷിയുന്നുണ്ട്. നമുക്ക് ആൾക്ക് ഇത് ഗിഫ്റ്റായിട്ട് കൊണ്ടു കൊടുക്കാം കേട്ടോ. പ്രതികരണം എന്തായിരിക്കും എടുത്ത് എന്റെ മോന്തൊക്കെ എറിയോന്ന് എനിക്ക് സംശയമുണ്ട്.
ഡാർക്ക് ഫാന്റസി പോലെ തന്നെ.
നിക്ക് ഒരു മിനിറ്റ്.
തമ്പുരാനെ, മേടിച്ചു കൊടുക്കല്ലേ കൊടുക്കല്ലെന്ന് പറഞ്ഞു.
പറ്റിച്ചേ, അവൾ ഐസ്ക്രീം അവരുടെ ചിരിച്ചോണ്ട് മേടിച്ചത്. ഐസ്ക്രീം അല്ലെന്ന് മനസ്സിലായപ്പോ മുഖം വാടിപ്പോയി.
ആ ഐസ്ക്രീം തിന്നാൻ പറ്റത്തില്ലല്ലോ കൊച്ചിന്.
ഐസ്ക്രീം കൊച്ചിന് തിന്നാൻ പറ്റില്ല.
മുട്ടായി തിന്നല്ലോ, പല്ല് പോവും. ഇങ്ങനെ പാപ്പുനോട് പറ.
ആ അത് ബിസ്ക്കറ്റാ, മുട്ടായല്ല ബിസ്ക്കറ്റ്. വാ, ഇഷ്ടപ്പെട്ടോ?
എന്റെ അമ്മേ, വാവ്, സൂപ്പറോ.
സൂപ്പറാണോ? ഒരു thank you പറഞ്ഞേ, ഒരു thank you പറഞ്ഞേ അമ്മയ്ക്ക്.
ഓ അടിപൊളി നട്ട്സ്.
Thank you. Okay. വല്ലപ്പോഴല്ലേ ഇടുക്കിയിലൊക്കെ വരുന്നുള്ളൂ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് അൽഫാമാണ് കേട്ടോ. അപ്പൊ പിന്നെ അൽഫാമൊക്കെ മേടിച്ചു കൊടുത്തേക്കാന്ന് ഓർത്ത് ഇവിടെ വന്നതാട്ടോ. അപ്പൊ ഞങ്ങൾ മേടിക്കട്ടെ.
അതെ.
അപ്പൊ ഞങ്ങള് വൈൻഡപ്പ് ചെയ്യേണ്ട ഞങ്ങളുടെ ടൈമായി.
ടൈമായി.
ഞാൻ അങ്ങനെ പറഞ്ഞു പറഞ്ഞു ഇപ്പോഴും അമ്മ അങ്ങനെ തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് വൈൻഡപ്പ് ചെയ്യേണ്ട ടൈമായി. യെസ്.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ അയ്യപ്പൻകോവിൽ അമ്പലം?
ഓ സൂപ്പർ. ഞാൻ അത്ര പ്രതീക്ഷയില്ല. ഞാൻ ആ പാലത്തിന്റെ മുകളിൽ കയറി നിന്ന് നോക്കിയപ്പോ ഞാൻ പറഞ്ഞല്ലോ അടിയിലേക്ക് ഇത്രയും താഴ്ചയുള്ള കാര്യം നമുക്കറിയില്ല.
ആറ്റില്
അല്ല, അമ്മ അവിടെ പറയുമ്പോ അവിടെ ഒരു വഴിയുണ്ട്, അവിടെ ഒരു വഴിയുണ്ട്. പിന്നെ വഴി പോയി അന്വേഷിക്കും.
വിശ്വസിച്ചിട്ടേ ഇല്ല കേട്ടോ, എന്നെ കളിയാക്കലായിരുന്നു കേസ്.
ഇല്ലില്ല, നമ്മുടെ ആ പഴയ വീഡിയോയില് നോക്കിയാൽ ചിലപ്പോ കാണും. ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട് അവിടെ വഴിയുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു പിന്നെ വഴിയാ, ആയിക്കോടെ വണ്ടി പോകുന്നു.
വഴിയോ?
വണ്ടി പാലത്തിന്റെ അടിയിൽ വരെ വെള്ളം കിടക്കാൻ, പാലത്തിന്റെ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ.
അതായത് തൂക്കുപാലത്തിന്റെ ആട്ടോ ഈ പറയുന്നത്.
ആ തൂക്ക് പാലത്തിന്റെ മുകളില് നിൽക്കുമ്പോ അടിയില് തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് വെള്ളം നിക്കണേ. അപ്പൊ അതിന്റെ അടിയിലൊരു പാലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കൂടെ വണ്ടി പോകുന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ വിശ്വസിക്കുന്നത് ഇപ്പോഴാണ് മനസ്സിലായത്.
ജാനിക്കുട്ടാ ഇപ്പൊ വിശ്വസിച്ചില്ലേ?
ഇപ്പൊ വിശ്വസിച്ചു.
അതാണ് സത്യം പറയുമ്പോ വിശ്വസിക്കണോന്ന് പറയുന്നത്.
നമ്മള് വഞ്ചിക്കൂടെ പോയ വഴി ഒക്കെ എന്താ പറയാ സൂപ്പറായിട്ട് കാണാൻ പറ്റി.
പാലമായി. അതെ, അമ്പലമൊക്കെ കണ്ടു.
അതിൽ കൂടെ കാറിൽ കൂടെ കാർ ഓടിച്ചു പോയില്ലോ. ഈ വഴി ഇനി പറയാലോ, മഴക്കാലത്ത് അവിടെ വെള്ളം നിറയാൻ പറയും, ഇതിൽ കൂടെ ഞാൻ കാർ ഓടിച്ചു പോയതാ എന്ന് പറയാലോ.
ഒത്തിരി ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. അതെ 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 അതെ. അറയൊക്കെ ഉണ്ട് കേട്ടോ, അയ്യപ്പൻകോവിൽ അമ്പലത്തിന് അറയൊക്കെ ഉണ്ട്.
ആ അത് ഇപ്പൊ ആരും കേട്ടില്ല.
അത് ഇപ്പൊ ആരും കേട്ടില്ല.
ഇപ്പൊ അതില് എന്തോ സർപ്പം എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞു എന്നോട്. ആ സർപ്പമുണ്ട്.
അതിന്റെ ഉള്ളില് 5 തലയുള്ള സർപ്പൊക്കെ വന്നില്ലേ നമ്മ ഒരു ടൈമില്? 5 തലയുള്ള സർപ്പം വന്നു. അത് ഫോട്ടോ ഒക്കെ എടുത്ത് ഭയങ്കര ഇതായിരുന്നു. ന്യൂസിനകത്തൊക്കെ വന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഭയങ്കര വലിയ ഇതായിരുന്നു.
ആ അപ്പൊ അതിനകത്തൊരു സർപ്പം ഉണ്ടെന്ന് പറഞ്ഞു അവിടെ നിൽക്കണ ഒരു ചേട്ടനോട് പറഞ്ഞു.
അതുപോലെ തന്നെ അത് അറയാണ്. അതിൽ കൂടെ ഇറങ്ങിപ്പോയാൽ ശബരിമല അവിടെ ചെല്ലും എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്.
ആ
നമുക്ക് കറക്റ്റ് അറിയത്തില്ല, പക്ഷെ അങ്ങനെയാണ് പറയുന്നത്. നമ്മൾ പണ്ടൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിൽ ഇങ്ങനെ ഉള്ളിലോട്ട് നോക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെ പടിപടി പോണൊക്കെ ഇറങ്ങി പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ആ പടിയുണ്ടോ അവിടെ?
അതിന്റെ ഉള്ളിലോട്ട് ഇറങ്ങി പോകണ്ട കുറച്ച് ഭാഗം അങ്ങനെ.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, നമ്മൾ തുരങ്കത്തിലോട്ടൊക്കെ കയറിപ്പോലെ ആ ഒരു സെറ്റപ്പ് ആണ്.
ഓ
പക്ഷെ അതിന്റെ അടിയിൽ വായു ഒന്നും ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നുണ്ടാവില്ല.
അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കും മനുഷ്യരൊന്നും പോകാറൊന്നുമില്ല. ഇപ്പൊ പണ്ട് കാലത്തുള്ളവരൊക്കെ പോയി എന്നൊക്കെ പറയുന്നു അല്ലേ. നമുക്ക് അതിനെപ്പറ്റി വലിയ നോളജ് ഇല്ല.
ഇല്ല ഇല്ല,
അപ്പം എന്തായാലും അമ്പലത്തിലൊക്കെ പോയിച്ചു വന്ന് ഭഗവാനെയൊക്കെ കണ്ടു. നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പം നല്ലൊരു ഉറക്കം പാസ്സാക്കാൻ പോയി.
പാസ്സാക്കണം
ജാനിക്കുട്ടി ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യണം, എന്തിൽ കയറി കാലൊടിക്കണം എന്നുള്ള പരീക്ഷണത്തിലാണ് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ.
നടക്കുക. എന്തെങ്കിലുമൊക്കെ ഒന്ന് തീരുമാനമാക്കാണ്ട് ആൾ ഇവിടുന്ന് പോവില്ല.
അല്ല, എന്റെ തൊണ്ടയ്ക്ക് ചെറിയൊരു കിച്ചു കിച്ചൊക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ, ഞാനത് പനി കൊടുത്തതാണ് ഗൈസ്. അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും.
ബെല്ലൈക്കൻ പിടിച്ചു പൊട്ടിക്കാം.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും.